ഹായ് കൂട്ടുകാരെ, തിരുവാതിര ഞാറ്റുവേല തുടങ്ങിയല്ലോ. ഇനി നമുക്ക് കൊടി നടാം. വിവിധ ഇനത്തിൽപ്പെട്ട കൊടികൾ ഉണ്ട്. ഇത് പന്നിയൂർ വിഭാഗത്തിൽപ്പെട്ട കൊടിയാണ്. പന്നിയൂർ വണ്ണ്, കരിമുണ്ട, നാരായക്കൊടി, ഇങ്ങനെ വിവിധ വർഗത്തിൽപ്പെട്ടത് ഉള്ള കൊടികളുണ്ട്. അത്തരം കൊടികൾ നടുന്നതിന് ജൂൺ ഇരുപത്തിനാലാം തീയതി രാത്രിയിലാണ് തിരുവാതിര ഞാറ്റുവേല തുടങ്ങിയത്. നമ്മൾ കൊടിത്തല ഇത് പന്നിയൂരിൻ്റെ കൊടിത്തലയാണ്. പന്നിയൂർ വണ്ണ് തയ്യാറാക്കി വെച്ചിരിക്കുന്നതാണ്. നമ്മൾ കുഴികൾ കുഴികൾ എടുത്തതിന് ശേഷം ആ കുഴികളിൽ വളമിട്ടും വേണമെങ്കിലും നടാം. വേര് പിടിപ്പിച്ചതാണെങ്കിൽ വളമിട്ട് നമ്മൾ ചാ ചാണകപ്പൊടിയും കമ്പോസ്റ്റും കരിയിലൊക്കെ ഇട്ടിട്ട് കൊടി നടാം. അല്ല എങ്കിൽ വേര് പിടിച്ച് കഴിഞ്ഞിട്ട് വളമിട്ടാലും മതി. താങ്ങുമരം ഉള്ളതാണെങ്കിൽ നിൽക്കുന്ന താങ്ങുമരത്തിൻ്റെ ചുവട്ടിൽ അത് കൊടി പോയതോ ഇല്ലെങ്കിൽ താങ്ങുമരത്തിൻ്റെ ചുവട്ടിൽ കൊടിയിടാം. അല്ല എങ്കിൽ താങ്ങുമരം നമ്മൾ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ ആ താങ്ങുമരത്തിൻ്റെ അടുത്ത് ഒരു ഒരടിയോളം ഒന്നര അടിയോളം അകലെ കുഴിയെടുത്ത് അവിടെ നമുക്ക് ഈ കൊടി നടാവുന്നതാണ്. തിരുമുറിയാത്ത തിരിമുറിയാത്ത മഴ പെയ്യുന്ന സമയമാണ് കൊടിയിടാനായിട്ട് വേണ്ടത്. ഇപ്പം പറ്റിയ കാലാവസ്ഥയാണ്. മഴ പെയ്യുന്നുണ്ട്, ഇടയ്ക്ക് തെളിയുന്നുണ്ട്, അതുപോലെ മഴയും വരുന്നുണ്ട്. വേര് പിടിപ്പിച്ചതോ അല്ലാത്തതോ ആയ കുരുമുളക് തണ്ടുകൾ നടാം. നമ്മൾ കുഴി തയ്യാറാക്കിയിട്ട് വേര് പിടിപ്പിച്ചതാണെങ്കിൽ അതിൻ്റെ അകത്ത് ചാണകപ്പൊടി, കരിയില ഇവ കുഴിയിൽ നിറച്ചതിന് ശേഷം നമ്മൾ കുരുമുളക് തണ്ട് വേരോട് കൂടിയതും അല്ലെങ്കിൽ മുറിച്ച് വച്ചിരിക്കുന്ന കുരുമുളക് തണ്ട്, ഇത് കുരുമുളക് തണ്ട് നടേണ്ടതാണ്. അങ്ങനെ കുഴി എടുത്തു വച്ചിരിക്കുന്നിടത്ത് നട്ടിട്ട് നമ്മൾ ഇത് നമ്മൾ നടുകയാണ്. നട്ടിട്ട് ഇതുപോലെ പഴയ കാലത്ത് ഉള്ള പോലെ നാര് എടുത്ത് ഇത് നമ്മൾ കവുങ്ങിൻ്റെ പാളയുടെ നാരാണ് എടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ ചെറു കയറുകൾ എടുക്കാം, അല്ലെ തുണിയുടെ കഷ്ണമാകാം. ചണച്ചരടാണ് ഏറ്റവും നല്ലത്. കയറാകുമ്പം ചൂടുണ്ടാകും. പ്ലാസ്റ്റിക് കയറാണെങ്കിൽ ചൂട് കാരണം അത് ആ തണ്ട് അവിടെ വെച്ച് അഴുകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതുപോലുള്ള ജൈവപരമായിട്ടുള്ള വള്ളി എടുത്ത് കെട്ടിക്കൊടുത്ത് വേര് പിടിച്ച് പടന്ന് കയറുമ്പോൾ നമ്മൾ കയറുകൊണ്ട് കെട്ടിക്കൊടുക്കുകയായിരിക്കും ഉത്തമം.
അങ്ങനെ നട്ട് കഴിഞ്ഞ് വേര് പിടിച്ച് കഴിഞ്ഞിട്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ട് വളമിട്ട് കയറ്റി വിടുന്നുണ്ട്. ഇപ്പം നമ്മൾ താങ്ങുമരം നട്ടിട്ടില്ല എങ്കിൽ നമ്മൾ കപ്പത്തണ്ടോ അങ്ങനെയുള്ള ഏതെങ്കിലും കിളുക്കുന്ന പച്ചപ്പ് കുറേ കാലം നിൽക്കുന്ന തണ്ടുകളെടുത്ത് താങ്ങുമരത്തിന് പകരം നട്ടിട്ട് അതിൽ കൊടി കെട്ടി വെച്ച് തണ്ട് അത് പിടിച്ച് കഴിഞ്ഞ് വേര് പിടിച്ച് കഴിഞ്ഞ് ആ കൊടിയെ നമ്മളാ മരത്തിന് താങ്ങുമരം വെച്ച് പിടിപ്പിച്ചിട്ട് അതിലോട്ട് മാറ്റിക്കെട്ടാവുന്നതാണ്. ഈ നമ്മൾ നട്ടുന്ന തണ്ടിൻ്റെ അടുത്ത് താങ്ങുമരം നട്ടുപിടിപ്പിച്ചിട്ട് അതിലോട്ട് മാറ്റി കെട്ടിയാൽ ആ മരത്തിലോട്ട് കയറുന്നതാണ്. നമ്മൾ പന്നിയൂർ പോലുള്ള വർഗ്ഗങ്ങളാണെങ്കിൽ അത് നല്ല കയറ്റമുള്ള നല്ല വലിപ്പമുള്ള ആഞ്ഞിലി, പ്ലാവ്, മഹാഗണി, തെങ്ങ് ഇങ്ങനെയുള്ള മരങ്ങളിൽ നടുകയാണെങ്കിൽ അവ ഉയരത്തിൽ കയറിപ്പോവുകയും കായ്ക്കുകയും ചെയ്യും. അല്ലെങ്കിൽ കരിമുണ്ടയോ പന്നിയൂരോ ഒക്കെ ആണെങ്കിൽ കിളിഞ്ഞിലോ മുരിക്കോ മുരിങ്ങയോ ഇങ്ങനെയുള്ള മരങ്ങളിൽ നമുക്ക് നട്ടുപിടിപ്പിച്ച് കയറ്റിവിടാവുന്നതാണ്. മുരിങ്ങയാണെങ്കിൽ ഒരു ഗുണമുള്ളത് നമ്മുടെ മുരിങ്ങയുടെ കാ കിട്ടും. മുരിങ്ങയുടെ ഇല നമുക്ക് കറികളുണ്ടാക്കാൻ ഏറ്റവും നല്ല ഉത്തമമായ വൈറ്റമിൻസുകളുള്ള വിഭവമാണ്. അതുകൊണ്ട് നമ്മൾ അത്തരം വൃക്ഷങ്ങൾ തിരഞ്ഞെടുത്ത് താങ്ങുമരമായി നട്ടുപിടിപ്പിച്ച്, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ നടുന്നത് പോലെ പ്ലാവിനങ്ങൾ നട്ടുപിടിപ്പിച്ച് റബ്ബറെല്ലാം വെട്ടി പ്ലാവ് നടുകയാണെങ്കിൽ ആ പ്ലാവിനങ്ങളുടെ അടുത്തും കൊടിയിടാവുന്നതാണ്. ആ പ്ലാവിൽ പടർന്നു കയറി കിടന്നോളും. കുറ്റി കുരുമുളക് പോലെ കുറേ പൊക്കത്തിൽ ചെന്ന് നമുക്ക് ഇപ്പം കുരുമുളക് പറിക്കാൻ ആളിനെ കിട്ടുകയില്ല എന്നുള്ളതാണ് കഴിഞ്ഞ വർഷത്തെയൊക്കെ ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടായിരുന്നത്. അത് നമ്മൾ കുറ്റി കുരുമുളകാണെങ്കിൽ താഴെ നിന്ന് ചെറിയ കോണിയോ ഒക്കെ വെച്ച് നമുക്ക് പറിച്ചെടുക്കാം. അതല്ലെങ്കിൽ പൊഴിഞ്ഞു വീഴുന്ന പെറുക്കുന്ന പെറുക്കിയെടുക്കാവുന്നതാണ്. ഇപ്പം അങ്ങനെയാണ് പൊഴിഞ്ഞു വീഴുന്ന പെറുക്കി എടുത്ത് ഉണങ്ങുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ളൊരു പ്രശ്നമുള്ളത് ഇത് പക്ഷികളും മറ്റും ജീവികളും വന്ന് അവയെല്ലാം തിന്നുന്നതിന് ശേഷം മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ എന്നുള്ളതാണ്. അതുപോലെ തന്നെ വിളവായി പഴുത്തു തുടങ്ങുമ്പം പറിക്കുന്നതാണ് കൂടുതൽ ഉൽപ്പാദനത്തിന് നല്ലത്. ഇതാണ് നമുക്ക് തിരുവാതിര ഞാറ്റുവേല മറക്കാതിരിക്കുക, കൊടി നടുക.